തൃശ്ശൂരിൽ രണ്ട് വ്യത്യസ്ത അപകടങ്ങളിലായി ഒരു മരണം, മൂന്ന് പേർക്ക് പരിക്ക്. രണ്ടുപേരുടെ നില ഗുരുതരമാണ്. ഇന്ന് പുലർച്ചെയായിരുന്നു അപകടങ്ങൾ.
ഏങ്ങണ്ടിയൂർ തിരുമംഗലത്ത് നിയന്ത്രണം വിട്ട കാർ റോഡരികിൽ നിന്നിരുന്നവരുടെ ഇടയിലേക്ക് ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. രണ്ടുപേർക്ക് ഗുരുതര പരിക്ക്. തിരുമംഗലം സ്വദേശി 55 വയസ്സുള്ള അംബുജാക്ഷനാണ് മരിച്ചത്. ഇന്ന് 6:30-യോടെ ദേശീയപാതയിലായിരുന്നു അപകടം. കൊടുങ്ങല്ലൂർ ഭാഗത്ത് നിന്ന് വന്നിരുന്ന കാറാണ് നിയന്ത്രണം വിട്ട് ആളുകൾക്കിടയിലേക്ക് പാഞ്ഞു കയറിയത്. ഡ്രൈവർ ഉറങ്ങിയതാണ് അപകട കാരണം എന്നാണ് പ്രാഥമിക നിഗമനം. അപകടത്തിൽ ബാബു, ജോസഫ് എന്നിവർക്ക് ഗുരുതരമായി പരിക്കേറ്റു. അംബുജാക്ഷന്റെ മൃതദേഹം ഏങ്ങണ്ടിയൂരിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. വാടാനപ്പള്ളി പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. രണ്ടാമത്തെ അപകടം ചേറ്റുവയിൽ വെച്ചായിരുന്നു. നിയന്ത്രണം വിട്ട ചരക്ക് ലോറി റോഡിലൂടെ സഞ്ചരിച്ചിരുന്ന കാറിന് സമീപത്തേക്ക് മറിയുകയായിരുന്നു. അപകടത്തിൽ കോഴിക്കോട് സ്വദേശിയായ ലോറി ഡ്രൈവർ ബഷീറിന് പരിക്കേറ്റു. ഇയാളെ ചേറ്റുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതേ തുടർന്ന് കാറിനും കേടുപാടുകൾ സംഭവിച്ചു. ഇന്ന് പുലർച്ചെ 2:30-യോടെയായിരുന്നു അപകടമുണ്ടായത്. Kerala Vision News, Thrissur.